സുരേഷിന്റെ ഈ രോഗാവസ്ഥയെ പറ്റി നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഹായ് സുരേഷ്, എന്താണ് പേര്?
രമ്യ. വളരെ സന്തോഷമുള്ള ജീവിതം നടത്തിയവരാ. പെട്ടെന്നാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞങ്ങൾക്ക് ആരുമില്ല.
സുരേഷിനെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും കൈകൊടുക്കാം. എന്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാകുന്ന വിശ്വാസത്തോടെ സ്നേഹപൂർവ്വം മനോജ്.
എന്റെ ചങ്ങായി എപ്പം നോക്കുമ്പോ ഇതന്നെ നിന്റെ പരിപാടി. നിനക്ക് ഈ ശീലമൊക്കെ മാറ്റണ്ടേ പ്രവീണേ? ഏ, ഈ കായൽ നിറക്കാൻ താനേ കോൺട്രാക്ട് എടുത്തിട്ടുണ്ടാ?
രണ്ട് രണ്ടര കൊല്ലായി ഇവൻ എറണാകുളത്ത് വന്നിട്ട് ഇതുവരെ ഇവിടുത്തെ ഭാഷ പഠിച്ചിട്ടില്ല. എന്നിട്ടാണ് അവൻ എന്നെ പഠിപ്പിക്കാൻ വന്നേക്കണത്. ഒന്ന് പോടേക്ക അവിടുന്ന്.
ഡാ പ്രവി, ഒന്നിങ്ങോട്ട് വന്ന്
ഉം എന്താടാ?
ഇത് നോക്കിയേ. ഇതാ ചക്കാമുക്കിൽ താമസിക്കുന്ന ആ പാവപ്പെട്ട ടീംസ് അല്ലേ?
നോക്കട്ടെ, കൊച്ചി കൊള്ളാം.
കൊച്ചിയാ
അല്ല, കൊച്ചി കൊള്ളാം, കൊച്ചും കൊള്ളാം.
ഞാൻ രണ്ട് കല്ല് പുഴയിൽ വലിച്ചെറിഞ്ഞതാണ് പ്രശ്നം. നിന്റെയൊക്കെ കോഴിത്തരം മാറ്റാറായിട്ടില്ലട്ടാ.
പുണ്യാളോ, രൂപ കൂടെ പണിയണ ഒരെണ്ണം. ഉം.
തമാശ പറയാനും പാടില്ലടാ. ഓക്കെ.
ഉവ്വ് ഉവ്വ്, മനസ്സിലാവുന്നുണ്ട്.
യോ, എനിക്കൊരു ക്ലയന്റിനെ കാണണ്ടാ, ഞാൻ വിട്ടു പോണേടാ. പോവാ. ആ, അവൻ പോട്ടടാ.
ഓക്കെ.
ഓക്കെ, കാണാം.
ഓക്കേടാ.
ഡാ പ്രവീണ, ഒരു ഏഴര മണിക്കൊക്കെ എത്തണേ.
ഓ
അവസാനം സാധനം തീർന്നു പോയി എന്നിട്ട് എന്റെ മേത്ത് കുതിരേറാൻ വരരുതേ,
ഓക്കേടാ ഓക്കേടാ.
ഡാ മിലിറ്ററി ഏട്ടാ.
പറഞ്ഞേക്കാം. നമുക്ക് മകളി കൊച്ചി വരെ പോയാലോ?
ഇപ്പഴാ
നല്ല കേക്ക്.
പൊന്നു സായത്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വല്ല അലമ്പുണ്ടാക്കാൻ നിന്റെ പരിപാടി തന്നെ ആദ്യത്തെ ഞാൻ തന്നെ.
രമ്യ, രമ്യ.
ദോ, ദേ വന്നോ.
എന്താ ഏട്ടാ?
എടീ, ഇതുവല്ലതും നടക്കുവോ? എല്ലാരും പറയണേ ഇവര് നമ്മളെ വെച്ച് കാശുണ്ടാക്കുവാന്നാ.
അങ്ങനെയൊന്നും പറയല്ലേ മോനെ. തൽക്കാലം നമുക്കവരെ വിശ്വസിക്കാം. എല്ലാവരും അങ്ങനെയൊന്നും ആവൂല. കരയല്ലേ മോനെ, എല്ലാം ശരിയാവും.
ഹലോ ഹലോ, ഇവിടെ ആരുമില്ലേ? ഹലോ,
എന്തേ?
സുരേഷിന്റെ വീടല്ലേ ഇത്?
അതെ.
ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ്. സുരേഷിനൊന്ന് കാണാൻ പറ്റുമോ?
ആ വാ സാർ, കേറ്. അയ്യോ സാർ, ഷൂ ഊരണ്ട, അകത്ത് നിറച്ചഴുക്കാണ്. വാ ഇരിക്ക് സാറേ.
ഒന്നും പറയാനില്ല. ഞാൻ ഇന്നാണ് നിങ്ങളുടെ വീഡിയോ കണ്ടത്. ടെൻഷൻ അടിക്കണ്ടോ, നമുക്കെല്ലാം റെഡിയാക്കാം. ഞങ്ങൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. തൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. പോരെ? ധൈര്യമായിട്ടിരി.
ശരി.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സാർ. ഒരിക്കലും ഞങ്ങൾ മറക്കില്ല സാർ.
ഏയ്, അതൊന്നും സാരമില്ലല്ലോ, നമ്മൾ മനുഷ്യന്മാരല്ലേ, അങ്ങനെ കരുതിയാ മതി. സുരേഷ്, തൽക്കാലം ഈ ക്യാഷ് ഇവിടെ ഇരിക്കട്ടെ. ഞാൻ പോയി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം. നമ്മുടെ ഓപ്പറേഷൻ്റെ ക്യാഷൊക്കെ റെഡിയാക്കിയിട്ട് വരാം. ഞാൻ ഇറങ്ങട്ടെ എന്നാ.
ഏട്ടാ, ഞാനിപ്പോ വരാട്ടാ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ് സാർ?
സുരേഷിൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ഒരുപാട് നന്ദിയുണ്ട് സാർ. ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷ ഉണ്ടായില്ല സാറ് വന്നില്ലായിരുന്നെങ്കിൽ.
നന്ദിയൊക്കെ നല്ലതാ രമ്യ, പക്ഷേ അതെങ്ങനെ എനിക്ക് കിട്ടും?
സാർ മനസ്സിലായില്ല.
ഇനി ഞാൻ തുറന്നു പറയാം, എനിക്ക് നിന്നെ വേണം.
എന്താണെന്ന്?
മനസ്സിലായില്ല?
സാറ് വന്നതപ്പോ രക്ഷിക്കാനല്ല, ഇതിനു വേണ്ടിയായിരുന്നല്ലേ. കൂടുതലൊന്നും ഞാൻ പറയണില്ല, ഇറങ്ങിപ്പോ.
രമ്യ, നിനക്ക് കാര്യം നടക്കണോ? ഞാനുണ്ടാവും കൂടെ. ഇല്ലെങ്കിൽ അകത്തിരിക്കുന്ന ക്യാഷ് എടുത്ത് ഞാനങ്ങോട്ട് പോകും. നീ അനുഭവിക്കും.
ഡീ, നീ പറഞ്ഞ ശരിയാ. ആ മനോജേട്ടൻ വന്നോണ്ടല്ലേ ഇപ്പൊ ഈ സാറ് വന്നതും കാര്യങ്ങളെല്ലാം ശരിയാക്കിയതും. ഭൂമിയിൽ ഇപ്പോഴും നല്ല മനുഷ്യരൊക്കെ ഉണ്ടല്ലേ?
പക്ഷേ അതെങ്ങനെ എനിക്ക് കിട്ടും? ഇനി ഞാൻ തുറന്നു പറയാം, എനിക്ക് നിന്നെ വേണം.
ഭൂമിയിൽ ഇപ്പോഴും നല്ല മനുഷ്യരൊക്കെ ഉണ്ടല്ലേ?
സാറ് പറഞ്ഞേനെ എനിക്ക് സമ്മതമാണ്. പക്ഷെ ആരും അറിയരുത്.
എങ്കിൽ നിങ്ങളുടെ രണ്ടുപേരും കാര്യം ഞാൻ നോക്കും. പക്ഷേ എനിക്ക് നിന്നെ വേണം ഇപ്പോ.
ഇന്ന് വേണ്ട സാർ, എന്റെ മോളിപ്പോ വരും.
എന്നാ വാ, അകത്തേക്ക് പോവാം.
ഇവിടെ വേറെ മുറിയൊന്നുമില്ല സാർ.
ഇതൊന്നും എനിക്കറിയണ്ട, എനിക്ക് കിട്ടിയേ പറ്റൂ. രണ്ട് മൂന്ന് കൊല്ലായില്ലേടി ഈ കിടപ്പ് കിടക്കണ. നിനക്കും വേണ്ടടി.
Sir please.
കുഴപ്പമില്ല, രണ്ടു മൂന്ന് തവണ കഴിയുമ്പോ എല്ലാം ശരിയാവും.
സാർ മോള് വന്നു.
ഏടോ
അയ്യോ സാർ, എന്നെ കണ്ടില്ല, അവൾ ഇങ്ങോട്ട് വരും.
സ്കൂളിലെ വിശേഷം?
സാറ് നാളെ രാവിലെ വന്നു. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ സാർ പൊക്കോളൂ പ്ലീസ്.
അമ്മ, ഇന്ന് സ്കൂളിൽ ഒരു കാര്യമുണ്ടായി.
വിശേഷമൊക്കെ പിന്നെ, നീ പോയി ഡ്രസ് മാറ്.
നീ എന്തിനാ മോളോട് ദേഷ്യപ്പെടണേ? അല്ല, സാറ് പോയോടി?
സാറ് കടയിലേക്ക് പോയിരിക്കുകയാണ്. ഇ- ഇ- ഇപ്പൊ വരുമായിരിക്കും.
ആഹാ, സാറ് പോയില്ലായിരുന്നോ?
ഹേയ്, ഞാനൊരു സിഗരറ്റ് വാങ്ങാൻ പോയല്ലേ. വാ മോളെ, വാ മോളെ.
ചെല്ലു മോളെ.
മോളുടെ പേരെന്താ?
സ്നേഹ.
എത്രയിലാ പഠിക്കുന്നേ?
നാലാം ക്ലാസ്സില്.
ഞാൻ മോൾക്ക് രണ്ട് ചോക്ലേറ്റ് വാങ്ങി കൊടുത്തിട്ട്.
ആ, പോയിട്ട് വാ മോള്.
ഇപ്പൊ വരാട്ടോ ഏട്ടാ. എന്റെ മോളാണ്.
ഓടി മാറി
അമ്മേ, അമ്മേ,
നീ നീ എന്താ കരയണ അവിടെ?
ഇങ്ങോട്ട് വാടി,
രമ്യ, നീ ഒന്ന് ഇങ്ങോട്ട് വരാവോ?
ഇങ്ങോട്ട് വാടി,
നീ നീ മോളുടെ ഒച്ചയൊക്കെ കേൾക്കുന്നു.
വന്നോ ഇങ്ങോട്ട്.
എടി ഒന്ന് വാ. എടി, നീ എന്താ കരയണ? ഒന്ന് പറ. എടി, എടി, ഒന്ന് കേക്കുന്നുണ്ടോ നീ? രമ്യ, രമ്യ, ഒന്ന് വാ.
എന്നെ വിടാൻ പറ, എന്നെ വിട്.
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ഞാൻ വരൂല, എന്നെ വിട്.
എടി കേറാൻ.
അമ്മ, എന്നെ വിട്, എന്നെ വിടാൻ പറ.
ആ! ഈ!